Kerala സാക്ഷരതാ മിഷൻ നടത്തുന്ന പത്താം തരം തുല്യത പരീക്ഷ അടുത്തിരിക്കുകയാണ്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യശാസ്ത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കി ചാപ്റ്ററുകൾ അടിസ്ഥാനമാക്കി ഒരു ചെറിയ ക്ലാസ് നിങ്ങൾ എത്തിക്കുന്ന ശ്രമങ്ങൾ ആരംഭിക്കുന്നു. ഇതുവരെ പുസ്തകം തുറന്നു നോക്കിയിട്ടില്ലാത്തവർക്ക് പോലും ജയിക്കാൻ പറ്റുന്ന രൂപത്തിൽ വളരെ ലളിതമായ രീതിയിലാണ് ഈ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, ഈ ക്ലാസ്സിന്റെ അവസാനത്തിൽ ഓരോ അധ്യായവുമായി ബന്ധപ്പെട്ടും അതിന്റെ ലളിതമായ നോട്ടുകൾ കൂടി അതിനകത്ത് ഉൾക്കൊള്ളിക്കുവാൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളിത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് തുടർന്നുള്ള വീഡിയോകൾ വളരെ കാര്യക്ഷമമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയൂ. എല്ലാവരും പുസ്തകം കണ്ടു കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പുസ്തകത്തിന്റെ ചാപ്റ്ററുകളുടെ എണ്ണം പതിനെട്ട് ചാപ്റ്ററുകളാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അത് ഹിസ്റ്ററി ആയിട്ടും ജോഗ്രഫി ആയിട്ടും സാമ്പത്തിക ശാസ്ത്രമായിട്ടും രാഷ്ട്രതന്ത്ര ശാസ്ത്രമായിട്ടും ഒക്കെ പല ഭാഗങ്ങളായിട്ട് ഉണ്ട്. അപ്പൊ ഇതില് ഒന്നാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ അധ്യായം പ്രാചീന ജീവിതം എന്നാണ് അധ്യായത്തിന്റെ പേര്. അതായത് മനുഷ്യന്റെ ഉൽപ്പത്തി മുതലുള്ള കാര്യങ്ങളാണ് ആ അധ്യായത്തിൽ പരാമർശിക്കുന്നത്. ചരിത്രത്തെ നമ്മൾ കാലഘട്ടം അടിസ്ഥാനമാക്കി രണ്ടായി തിരിച്ചിട്ടുണ്ട്. ചരിത്ര കാലഘട്ടം എന്നും ചരിത്രാതീത കാലഘട്ടം എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ പ്രാചീന ജീവിതം ആരംഭിക്കുന്നത് ചരിത്രാതീത കാലഘട്ടത്തിലാണ്. ചരിത്രാതീത കാലഘട്ടം എന്ന് പറഞ്ഞത് വേറൊരു പേര് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അത് ശിലായുഗം അല്ലെങ്കിൽ സ്റ്റോൺ ഏജ് എന്നാണ് ഈ കാലഘട്ടത്തെ അറിയപ്പെടുന്നത്. ശിലായുഗത്തെ നമ്മൾ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് പ്രാചീന ശിലായുഗം, രണ്ട് മധ്യശിലായുഗം, മൂന്ന് നവീന ശിലായുഗം. അപ്പോ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ അധ്യായത്തിൽ ആദ്യമായിട്ട് ഓർത്തു വെക്കേണ്ട കാര്യം. എന്താണ് പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ? പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത് ശരിക്ക് മനുഷ്യൻ പരുക്കൻ കല്ലുകൾ ആയുധമായി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. പരുക്കൻ കല്ലുകൾ ആയുധമായി ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. ഈ പ്രാചീന ശിലായുഗത്തിന്റെ തൊട്ടടുത്ത കാലഘട്ടമാണ് മധ്യശിലായുഗം.
പ്രാചീന ശിലായുഗത്തെക്കാൾ കുറെ കൂടി ചെറിയ ആയുധങ്ങൾ, അതായത് മൈക്രോലിത്തിക് എന്ന് പറയുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് നവീന ശിലായുഗം. നവീന ശിലായുഗം എന്ന് പറഞ്ഞാൽ മിനുസപ്പെടുത്തിയ ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് നവീന ശിലായുഗം എന്ന് പറയുന്നത്. അപ്പോൾ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ ശിലായുഗത്തെ പൊതുവെ മൂന്നായി തരംതിരിച്ചു. അപ്പൊ ഒന്നാമത്തെ ചോദ്യം അതാണ്, ശിലായുഗത്തെ എത്രയായി തിരിച്ചിരിക്കുന്നു, ഏതെല്ലാം? ഒന്ന് പ്രാചീന ശിലായുഗം, രണ്ട് മധ്യശിലായുഗം, മൂന്ന് നവീന ശിലായുഗം. ഇനി എന്താണ് പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ? അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത, പരുക്കൻ കല്ലുകൾ ആയുധമായി സ്വീകരിച്ചിരുന്ന അല്ലെങ്കിൽ സ്വീകരിച്ചിരുന്ന കാലഘട്ടമാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. പരുക്കൻ കല്ലുകൾ ആയുധമായി ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് പ്രാചീന ശിലായുഗം. ഒന്നാമത്തെ പ്രത്യേകത അതാണ്. അപ്പോൾ മനുഷ്യജീവിതം ആരംഭിച്ചത് പ്രാചീന ശിലായുഗത്തിലാണ്. പ്രാചീന ശിലായുഗത്തിന്റെ ഒന്നാമത്തെ സവിശേഷത അതാണ്. മനുഷ്യജീവിതം ആരംഭിച്ചത് പ്രാചീന ശിലായുഗത്തിലാണ്. പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമായി ഉപയോഗിച്ചിരുന്നത്. രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തേത്, വേട്ടയാടലായിരുന്നു അവരുടെ പ്രധാന തൊഴില്. അവരുടെ തൊഴില് വേട്ടയാടൽ ആയിരുന്നു. വേട്ടയാടി അവർക്ക് ലഭിച്ച ഭക്ഷണം, അതായത് മൃഗങ്ങളുടെ മാംസം, ചത്ത മൃഗങ്ങളുടെ മാംസം, വൃക്ഷങ്ങളുടെയും അതുപോലെ തന്നെ സസ്യങ്ങളുടെയും വേര്, തണ്ട്, ഇല, കായ് എന്നിവ പച്ചയായി ഭക്ഷിച്ചിരുന്നു. ഇതാണ് പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യന്റെ പ്രധാനപ്പെട്ട ആഹാര രീതി. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് എന്താണ് പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ, പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത് ശിലായുഗത്തിലെ ഒന്നാമത്തെ ഘട്ടമാണ്. മനുഷ്യജീവിതം ആരംഭിച്ചത് പ്രാചീന ശിലായുഗത്തിലാണ്. പ്രാചീന ശിലായുഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഒന്ന്, പരുക്കൻ കല്ലുകൾ ആയുധമായി ഉപയോഗിച്ചു. രണ്ടാമത്തേത്, വേട്ടയാടലായിരുന്നു പ്രധാന തൊഴില്. മൂന്നാമത്തെ പ്രത്യേകത, മൃഗങ്ങളുടെയും ചത്ത മൃഗങ്ങളുടെയും മാംസം, വൃക്ഷങ്ങളുടെ വേര്, തണ്ട്, ഇല, കായ്, മാംസ്, മത്സ്യങ്ങൾ എന്നിവ പച്ചയായി ഭക്ഷിച്ചിരുന്നു. നാലാമത്തെ പ്രത്യേകത, ഇവർ താമസിച്ചിരുന്നത് ഗുഹകളിലോ തുറസായ സ്ഥലങ്ങളിലോ ആയിരുന്നു. ഇതാണ് പ്രാചീന ശിലായുഗത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഇതുകൂടാതെ പ്രാചീന ശിലായുഗത്തിന്റെ മറ്റ് പ്രധാന സവിശേഷതകളാണ്: ഒന്ന്, കൂട്ടം കൂട്ടമായി അവർ ഇര തേടിയിരുന്നു. കല്ല്, ചിപ്പി, ആനക്കൊമ്പ് എന്നിവ കൊണ്ട് ഇവർ ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. മാത്രമല്ല, ചെറിയ പ്രതിമകൾ അവർ നിർമ്മിച്ചിട്ടുണ്ട്. തീയെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പ്രാചീന ശിലായുഗത്തിന്റെ പ്രധാന സവിശേഷതകൾ എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പരീക്ഷയ്ക്ക് എഴുതി വെക്കേണ്ടത്. എന്താണ് പ്രാചീന ശിലായുഗം എന്ന് ചോദിച്ചാൽ എന്താണ് പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞത്? ശിലായുഗത്തിന്റെ ഒന്നാമത്തെ ഘട്ടമാണ്. ശിലായുഗത്തിന്റെ ഒന്നാം ഘട്ടമായ പ്രാചീന ശിലായുഗത്തിലാണ് മനുഷ്യജീവിതം ആരംഭിച്ചത്. രണ്ടാമത്തെ പ്രത്യേകത വേട്ടയാടലായിരുന്നു പ്രധാന തൊഴില്. മൂന്നാമത്തെ പ്രത്യേകത വേട്ടയാടിയ മൃഗങ്ങളുടെ മാംസം, ചത്ത മൃഗങ്ങളുടെ മാംസം, വൃക്ഷങ്ങളുടെ വേര്, തണ്ട്, ഇല, കായ് എന്നിവ പച്ചയായി ഭക്ഷിച്ചിരുന്നു. കൂടാതെ അടുത്ത പ്രത്യേകത മത്സ്യം അവരുടെ പ്രധാനപ്പെട്ട ആഹാര ഇനമായിരുന്നു. ഈ അടുത്ത പ്രത്യേകത ഇവർ വേട്ടയാടിയത് കൂട്ടം കൂട്ടമായിട്ടായിരുന്നു. കൂടാതെ കല്ല്, ചിപ്പി, ആനക്കൊമ്പ് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകളും ഇവർ നിർമ്മിച്ചതായിട്ട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ തീയെക്കുറിച്ച് ഇവർക്ക് അറിയാമായിരുന്നു. ഈ പ്രാചീന ശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ച പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒന്ന് ഭീംബേട്ക, നർമ്മദ താഴ്വര, നാഗാർജുന കൊണ്ട, ഗാൻസി, അതുപോലെ തന്നെ കുൻഹൂർ ഗുഹകൾ എന്നിവരാണ് എന്നിവിടങ്ങളിലാണ് കൻഹൂർ ഗുഹകൾ എന്നിവിടങ്ങളിലാണ് പ്രാചീന ശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ പ്രധാനമായും ലഭിച്ചത്. പ്രാചീന ശിലായുഗം കഴിഞ്ഞാൽ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത് മധ്യശിലായുഗമാണ്. പ്രാചീന ശിലായുഗം കഴിഞ്ഞാൽ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത് മധ്യശിലായുഗമാണ്. സൂക്ഷ്മമായ മുനകളുള്ള കല്ലുകൾ ആയുധമായി ഉപയോഗിച്ച കാലഘട്ടമാണ് മധ്യശിലായുഗം. മധ്യശിലായുഗത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകത വേട്ടയാടൽ വ്യാപകമായി എന്നുള്ളതാണ്. വേട്ടയ്ക്ക് ഇവർ അമ്പും വില്ലും ഉപയോഗിച്ചു, സ്ഥിരതാമസം ആരംഭിച്ചു, നായയെ ഇവർ ഇണക്കി വളർത്തി. ഇതാണ് മധ്യശിലായുഗത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോ മധ്യശിലായുഗം എന്നാലെന്ത് എന്ന് ചോദിച്ചാല് പ്രാചീന ശിലായുഗത്തിന് ശേഷമുള്ള കാലഘട്ടമാണ് മധ്യശിലായുഗം. ആ മധ്യശിലായുഗത്തിൽ സൂക്ഷ്മവും മുനയുള്ളതുമായ കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല വേട്ടയാടൽ വ്യാപകമായി, വേട്ടയ്ക്ക് അമ്പും വില്ലും ഉപയോഗിച്ചു, സ്ഥിരതാമസം ആരംഭിച്ചു, നായയെ ഇണക്കി വളർത്തി എന്നിവ മധ്യശിലായുഗത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്. അടുത്തത് മൂന്നാമത്തെ ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം നവീന ശിലായുഗമാണ്. നവീന ശിലായുഗം എന്ന് പറയുന്നത് അവ ശിലായുഗത്തിന്റെ അവസാന ഘട്ടമാണ് നവീന ശിലായുഗം. അതായത് മിനുസപ്പെടുത്തിയ കല്ലുകളും എല്ലുകളും ആയുധമായി ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കൃഷി ആരംഭിച്ചു.
രണ്ട്, നദീതടങ്ങൾ സ്ഥിരതാമസം ആരംഭിച്ചു, മൃഗങ്ങളെ പരിപാലിച്ചു വളർത്തി, മൺപാത്രങ്ങൾ നിർമ്മിച്ചു, സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ചക്രങ്ങൾ നിർമ്മിച്ചു. മനുഷ്യജീവിതം ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിച്ചതും നവീന ശിലായുഗത്തിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ശിലായുഗം പ്രധാനമായും മൂന്നെണ്ണമാണ്. ഒന്ന് പ്രാചീന ശിലായുഗം, രണ്ട് മധ്യശിലായുഗം, മൂന്ന് നവീന ശിലായുഗം. അപ്പോ ഒന്നാമത്തെ പ്രാചീന ശിലായുഗം, രണ്ടാമത്തത് മധ്യശിലായുഗം, മൂന്നാമത്തെ നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്ന് ശിലായുഗങ്ങളാണ് പ്രധാനമായും ഉള്ളത്. അതില് നവീന ശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. പുസ്തകം ലഭിക്കാത്തവരുണ്ടാവും ചിലപ്പോൾ, പുസ്തകം കണ്ടിട്ടില്ലാത്തവരുണ്ടാകും ചിലപ്പോൾ. അവർക്കൊക്കെ വേണ്ടിയാണ് ഈ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്തു പോകുന്നത്. അതിൽ എടയ്ക്കൽ ഗുഹ, എടയ്ക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് നവീന ശിലായുഗ കേന്ദ്രമായിരുന്നു. പയ്യമ്പള്ളി, ഹാലൂർ, ബ്രഹ്മഗിരി, തക്കലക്കോട്ട, മാസ്കി, ഉത്തനൂർ, അതുപോലെ നാഗാർജുനക്കൊണ്ട തുടങ്ങിയ നിരവധി പ്രദേശങ്ങൾ നവീന ശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രദേശങ്ങളാണ്. അപ്പോൾ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിവയെക്കുറിച്ച് ഒരു ധാരണയായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് നമുക്ക് പഠിക്കേണ്ടത് എന്താണ് താമ്രശിലായുഗം. അപ്പൊ ശിലായുഗത്തിൽ നമ്മൾ പറഞ്ഞത് മനുഷ്യൻ കല്ല് കൊണ്ടുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചത് എന്നാണ്. എന്നാൽ കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾക്ക് പുറമെ ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ പറയുന്ന പേരാണ് താമ്രശിലായുഗം എന്ന് പറയുന്നത്. അതായത് മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹം ചെമ്പ് ആണ്. ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങളും അതുപോലെ തന്നെ കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും ഉപയോഗിച്ച ഈ കാലഘട്ടമാണ് താമ്രശിലായുഗം എന്ന് പറയുന്നത്. കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് താമ്രശിലായുഗം എന്ന് പറയുന്നത്. താമ്രശിലായുഗത്തിന്റെ പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചത് ബലൂചിസ്ഥാനിലെ മെഹർഗഡ് എന്ന പ്രദേശത്താണ്. ചക്രത്തിന്റെ തെളിവുകളും ലഭിച്ചത് ഈ പ്രദേശത്ത് നിന്നാണ്. അപ്പോ താമ്രശിലായുഗം എന്ന് പറഞ്ഞാല് എന്താണ്? കല്ല് കൊണ്ടുള്ള ആയുധങ്ങൾക്ക് പുറമെ ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് താമ്രശിലായുഗം എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശിലായുഗത്തിൽ പഠിക്കേണ്ടത്. ആകെ നാല് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നാമത്തേത് പ്രാചീന ശിലായുഗം, രണ്ട് മധ്യശിലായുഗം, മൂന്ന് നവീന ശിലായുഗം, നാല് താമ്രശിലായുഗം. അപ്പൊ നാല് കാര്യങ്ങളാകുമ്പോൾ ആ ഭാഗം തീർന്നു. ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ, ഈ നാല് ചോദ്യങ്ങൾ ഓർത്ത് വെച്ചാൽ ഏവർക്കും ഭംഗിയായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ പോർഷനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ആ പുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് നദീതട സംസ്കാരങ്ങൾ. നമുക്കറിയാം, ലോകത്തുള്ള എല്ലാ സംസ്കാരങ്ങളും ഉണ്ടായത് നദീതീരങ്ങളിലാണ്.
മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം ഒക്കെ ഉണ്ടായത് ഓരോ നദീതീരങ്ങളിലാണ്. സിന്ധു നദീതട സംസ്കാരം ഉണ്ടായത് സിന്ധു തീരത്താണ്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം ഉണ്ടായത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം ഉണ്ടായത് നൈൽ തീരത്താണ്. ചൈനീസ് സംസ്കാരം ഉണ്ടായത് ഹൊയാങ്കോ തീരത്താണ്. അപ്പോൾ ലോകത്തുള്ള ആദ്യകാല സംസ്കാരങ്ങൾ ഉണ്ടായത് നദീതീരങ്ങളിലാണ്. ഈ കാലഘട്ടത്തിലാണ് വെങ്കലം ഉപയോഗത്തിൽ വന്നത്. അതുകൊണ്ട് ആദ്യകാല സംസ്കാരങ്ങളെ നമ്മൾ വിളിക്കുന്ന പേര് വെങ്കലയുഗ സംസ്കാരം എന്നാണ്. പ്രധാനപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാം ചോദിക്കാം, അല്ലെങ്കിൽ ചാർട്ട് തന്നിട്ട് അതിൽ വെങ്കലയുഗ സംസ്കാരങ്ങൾ കണ്ടെത്താൻ പറയാം. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ പ്രധാനപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങൾ ഒന്ന് സിന്ധു തീരത്തുത്ഭവിച്ച സിന്ധു നദീതട സംസ്കാരം, രണ്ട് യൂഫ്രട്ടീസ് ടൈഗ്രീസ് തീരത്തുത്ഭവിച്ച മൊസപ്പൊട്ടാമിയൻ സംസ്കാരം, മൂന്ന് നൈൽ തീരത്തുത്ഭവിച്ച ഈജിപ്ഷ്യൻ സംസ്കാരം, നാല് ഹൊയാങ്കോ തീരത്തുത്ഭവിച്ച ചൈനീസ് സംസ്കാരം എന്നിവയാണ് പ്രധാനപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങൾ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ നമ്മൾ വെങ്കലയുഗം എന്ന് പറയുന്നത്? നമുക്കറിയാം, ആദ്യം കണ്ടെത്തിയ ലോഹം ചെമ്പാണ്. പക്ഷെ ഈ ചെമ്പ് കൊണ്ട് ആയുധങ്ങൾ, കടുപ്പമേറിയ ആയുധങ്ങളോ ഉപകരണങ്ങളോ നിർമ്മിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് മനുഷ്യൻ ചെമ്പിനെ ഈയവുമായി ചേർത്ത് മറ്റൊരു മിശ്രിതമുണ്ടാക്കി. ആ മിശ്രിതത്തിന്റെ പേരാണ് വെങ്കലം. ആ വെങ്കലം ഉപയോഗിച്ചുകൊണ്ട് കടുപ്പമേറിയ ആയുധങ്ങൾ ഉപയോഗി നിർമ്മിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ലോഹയുഗത്തെ നമ്മൾ വെങ്കലയുഗമെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ വെങ്കലത്തിന്റെ വേറെ പേര് ഓട് അല്ലെങ്കിൽ ബ്രോൺസ് എന്നാണ്. അപ്പോ ലോഹയുഗത്തെ എന്തുകൊണ്ടാണ് ഓട് യുഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വെങ്കലയുഗം എന്ന് പറയുന്നത്? അപ്പോ അതിന് കാരണം ഇതാണ്, ചെമ്പ് കൊണ്ട് ചെമ്പ് മാർദ്ദവമുള്ളത് കൊണ്ട് കടുപ്പമേറിയ ആയുധങ്ങളോ ഉപകരണങ്ങളോ നിർമ്മിക്കുവാൻ കഴിഞ്ഞില്ല. അതിനാൽ ചെമ്പിനെ ഈയവുമായി ചേർത്ത് ഓട് അല്ലെങ്കിൽ വെങ്കലം എന്ന മിശ്രിതമുണ്ടാക്കുകയും അതുകൊണ്ട് ആയുധങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ലോഹയുഗത്തെ ഓട് യുഗം എന്ന് പറയുന്നത്. ഇനി നോക്കാം, നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് നദീതീര സംസ്കാരങ്ങൾ. ആ സംസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു നദീതട സംസ്കാരം രണ്ടായിരത്തി എഴുന്നൂറ് ബി സി രണ്ടായിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലാണ് നിലവിലിരുന്നത്. ബി സി രണ്ടായിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലാണ് സിന്ധു നദീതട സംസ്കാരം നിലവിലിരുന്നത്. ഈ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ച പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ഹാരപ്പ, മോഹൻജദാരോ, ചാൻഹുദാരോ, ലോത്തല്, ബനാവലി, രൂപാർ എന്നിങ്ങനെ നിരവധി പ്രദേശങ്ങളുണ്ട്.
അപ്പൊ അതിൽ നമുക്ക് ഏറ്റവും ഓർക്കേണ്ട കാര്യങ്ങൾ, ഹാരപ്പയാണ് ഈ സംസ്കാരത്തിൽ ആദ്യം കണ്ടെത്തിയ പ്രദേശം. അതുകൊണ്ട് ഈ സംസ്കാരത്തെ നമ്മൾ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കാറുണ്ട്. അപ്പോ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കാൻ കാരണം ഈ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യം കണ്ടെത്തിയ പ്രദേശം ഹാരപ്പയായതുകൊണ്ടാണ് ഈ സംസ്കാരത്തെ നമ്മൾ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഇനി ഈ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം ലഭിച്ചത് സിന്ധു തീരത്തായതുകൊണ്ട് ഈ സംസ്കാരത്തെ നമുക്ക് എന്ത് വിളിക്കാം? സിന്ധു നദീതട സംസ്കാരം എന്നും വിശേഷിപ്പിക്കാം. അപ്പോ എന്തുകൊണ്ടാണ് പുരാതന ഇന്ത്യൻ സംസ്കാരത്തെ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം, പുരാതന ഇന്ത്യൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ച പ്രധാനപ്പെട്ട പ്രദേശം സിന്ധു തീരമായതുകൊണ്ടാണ് ഈ സംസ്കാരത്തെ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രത്യേകത, എന്തുകൊണ്ടാണ് പുരാതന ഇന്ത്യൻ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്? കാരണം എന്താണ്? പുരാതന ഇന്ത്യൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ച പ്രധാനപ്പെട്ട പ്രദേശം ഹാരപ്പയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആദ്യം കണ്ടെത്തിയ പ്രദേശം ഹാരപ്പയായതുകൊണ്ടാണ് ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഈ സംസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, ഒന്ന്, ഹാരപ്പൻ നഗരങ്ങളായിരുന്നു. ഹാരപ്പൻ നഗരങ്ങളുടെ പ്രത്യേകത, ഹാരപ്പൻ നഗരങ്ങളെ പൊതു പൊതുവെ രണ്ടായി തിരിച്ചിരുന്നു. ഒന്ന് കോട്ടകൾ അല്ലെങ്കിൽ സിറ്റേഡൽ എന്നും രണ്ടാമത്തേത് കീഴ്പട്ടണം അല്ലെങ്കിൽ ലോവർ ടൗൺ എന്നും തിരിക്കപ്പെട്ടിരുന്നു. അപ്പോ ഹാരപ്പൻ നഗരങ്ങളെ പൊതുവെ രണ്ടായി തിരിച്ചിരുന്നു. ഒന്ന് കോട്ടകൾ എന്നും മറ്റൊന്ന് കീഴ്പട്ടണം എന്നും. കോട്ടകൾ എന്ന് പറയുന്നത് ഭരണസിരാ കേന്ദ്രങ്ങളും കീഴ്പട്ടണങ്ങള് ജനവാസ കേന്ദ്രങ്ങളുമായിരുന്നു. അപ്പോ കോട്ടകള് ഭരണസിരാ കേന്ദ്രങ്ങളും കീഴ്പട്ടണങ്ങള് ജനവാസ കേന്ദ്രങ്ങളുമായിരുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത, ഇവര് ചുട്ട ഇഷ്ടികയാണ് ഉപയോഗിച്ചത്. ആലോചിക്കേണ്ടത്, ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ചുട്ട ഇഷ്ടിക ഉപയോഗിച്ചിരുന്നു. ആസൂത്രിതമായ തെരുവുകൾ ഇവർക്കുണ്ടായിരുന്നു. വ്യത്യസ്ത ഘനത്തിലുള്ള വീടുകൾ ഉണ്ടായിരുന്നു. അഴുക്കുചാൽ സംവിധാനമുണ്ടായിരുന്നു. ഒരു വലിയ കുളത്തിന്റെ അവശിഷ്ടവും ലഭിച്ചിട്ടുണ്ട്. ആ കുളത്തെ നമുക്ക് ഇപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല എങ്കിലും അതിന്റെ പേര് ഗ്രേറ്റ് ബാത്ത് അല്ലെങ്കിൽ മഹാസ്നാനഘട്ടം അല്ലെങ്കിൽ വലിയ കുളം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. നമുക്കത് അങ്ങനെ വിശാലമായി പഠിക്കാനില്ല. അപ്പോ ഹാരപ്പൻ നഗരങ്ങളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ഇഷ്ടികകൾ ഉപയോഗിച്ചിരുന്നു, ആസൂത്രിതമായ തെരുവുകൾ ഉണ്ടായിരുന്നു, വ്യത്യസ്ത ഘന ഘടനയിലുണ്ടായിരുന്ന വീടുകൾ ഉണ്ടായിരുന്നു, അഴുക്കുചാൽ സംവിധാനമുണ്ടായിരുന്നു. മോഹൻജദാരോയില് ഒരു വലിയ കുളത്തിന്റെ അവശിഷ്ടവും ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ഹാരപ്പൻ നഗരത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ ഒരു സംസ്കാരത്തിന്റെ മറ്റു പ്രത്യേകത എന്തൊക്കെയായിരുന്നു? ഒരു പ്രത്യേകത, കൃഷിയായിരുന്നു പ്രധാന തൊഴില്.
അപ്പോ ഹാരപ്പൻ ജനതയുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. വിവിധ തരം ഉൽപ്പന്നങ്ങൾ അവർ കൃഷി ചെയ്തിരുന്നു. ചോളം, ബാർലി, പയർവർഗ്ഗങ്ങൾ, നെല്ല്, തിന തുടങ്ങിയ നിരവധി ഉൽപ്പന്നം കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ, ധാന്യപ്പുരകൾ ഹാരപ്പയിൽ കാണപ്പെട്ടു. ധാന്യപ്പുര എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പിന്നെ എന്തിനാണ് ധാന്യപ്പുര ഉപയോഗിക്കുന്നത്? ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കാനാണ്. ഒരു പക്ഷേ ഹാരപ്പയിൽ മിച്ചം വന്ന ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കുകയും അത് ക്ഷാമകാലമാകുമ്പോൾ ജനങ്ങൾക്ക് വിധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ആയിരിക്കാം. അപ്പം ധാന്യപ്പുരകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ജലസേചനത്തിനായി കനാലുകൾ ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഇവർ മൃഗപരിപാലനത്തെ കുറിച്ച് അറിയാമായിരുന്നു ഇവർക്ക്. അപ്പോ ഹാരപ്പൻ സംസ്കാരത്തിന് മറ്റു പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, ഒന്ന് കൃഷിയായിരുന്നു പ്രധാന തൊഴിൽ, ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നു, ജലസേചനത്തിന് കനാലുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നു, മൃഗപരിപാലനം അവർ നിലനിന്നിരുന്നു, ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിന് അളവ് തൂക്ക സമ്പ്രദായം ഉപയോഗിക്കപ്പെട്ടു. അളവ് തൂക്കം എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു അളവ് തൂക്ക സമ്പ്രദായം ഹാരപ്പക്കാർക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല വിദേശ രാജ്യങ്ങളുമായിട്ട് ഇവർക്ക് വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. ഏതൊക്കെയാ വിദേശ രാജ്യങ്ങൾ? മൊസപ്പൊട്ടേമിയയുമായിട്ട്, പേർഷ്യയുമായിട്ട്, ചൈനയുമായിട്ട് ഒക്കെ ഇവർക്ക് വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല വാണിജ്യത്തിന് വേണ്ടി അവർ മുദ്രകൾ, സീലുകൾ ഉപയോഗിച്ചിരുന്നു. അതായത് സീൽ ഉപയോഗിക്കുന്നതിന് നമുക്കറിയാം അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും അവരുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിനും വേണ്ടിയാണ് സാധാരണഗതിയിൽ മുദ്രകൾ ഉപയോഗിക്കുന്നത്. അത്തരം മുദ്രകൾ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. അപ്പോൾ മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു, മുദ്രകൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ എന്താണ്, എഴുത്തുവിദ്യാ സമ്പ്രദായം ഉണ്ടായിരുന്നവർക്ക് ഒരു ചിത്രലിപി ഉപയോഗിച്ചിരുന്നു. മുദ്രകളിൽ കാണപ്പെട്ടത് ആ എഴുത്തുവിദ്യാ സമ്പ്രദായമായിരുന്നു. കരകൗശല മേഖലയിലും ഹാരപ്പക്കാര് മികവ് തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ ബഹുദൈവ ആരാധകരായ ഹാരപ്പക്കാര് മാതൃദേവതയെയും മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും ആരാധിച്ചിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഹാരപ്പക്കാരുടെ സാംസ്കാരികമായ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഒന്ന്, ഹാരപ്പൻ സംസ്കാരം ആരംഭിച്ചത് എന്നാണ്. രണ്ടാമത്തേത്, ഹാരപ്പൻ നഗരങ്ങളെ എത്രയായി തിരിച്ചിരിക്കുന്നു, അതിന്റെ സവിശേഷത എന്ത്. മൂന്നാമത്തേത്, ഹാരപ്പൻ സംസ്കാരത്തിന്റെ മറ്റ് സവിശേഷതകൾ എന്തെല്ലാം. ഇത്രയും കാര്യങ്ങളാണ് ഹാരപ്പൻ സംസ്കാരത്തിലുള്ളത്. ഈ സംസ്കാരം അസ്തമിച്ചു. അപ്പൊ ലോകത്തുള്ള എല്ലാ സംസ്കാരങ്ങളും അസ്തമിച്ചതുപോലെ ഹാരപ്പൻ സംസ്കാരവും അസ്തമിച്ചു. ഹാരപ്പൻ സംസ്കാരം അസ്തമിച്ചത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സിന്ധു നദിയിലുണ്ടായ വെള്ളപ്പൊക്കം. നമ്മൾ നേരത്തെ പറഞ്ഞു ഹാരപ്പൻ സംസ്കാരം ഉത്ഭവിച്ചെവിടെയാണ്? സിന്ധു തീരത്താണ്. ആ സിന്ധു നദിയിലുണ്ടായ വെള്ളപ്പൊക്കമാണ് ഹാരപ്പൻ സംസ്കാരം അസ്തമിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തേത്, അപ്പൊ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെന്ത്? കാർഷിക മേഖല തകിടം മറിയും. അപ്പൊ കാർഷിക തകർച്ച അതൊരു കാരണമായി മാറി. മാത്രമല്ല പുറമേ നിന്നുള്ള ആക്രമണം, ആര്യന്മാരുടെ ആഗമനം, ആര്യന്മാരുടെ ആക്രമണം, അതായത് ആര്യന്മാര് ഇന്ത്യയിലേക്ക് വരി കടന്നു വരികയും അവർ ഈ സംസ്കാരത്തെ ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ വിദേശ ആക്രമണം തകരുന്നതിന് കാരണമായി. ഇതുകൂടാതെ വനനശീകരണം ഹാരപ്പയുടെ തകർച്ചയ്ക്ക് മറ്റു കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൂടാതെ സിന്ധു നദി വറ്റി വരണ്ടതും അതിൻ്റെ ഒരു പോഷക നദിയായ സരസ്വതി നദി ഗതിമാറി ഒഴുകിയതും ഈ സംസ്കാരം അസ്തമിക്കുന്നതിൻ്റെ കാരണമായിട്ട് മാറി. അപ്പോൾ ഹാരപ്പൻ സംസ്കാരം അസ്തമിക്കുവാനുണ്ടായ, അധപ്പതിക്കുവാനുണ്ടായ, തകരുവാനുണ്ടായ കാരണമെന്ത്? ഒന്നാമത്തേത് സിന്ധു നദിയിലെ വെള്ളപ്പൊക്കം, രണ്ട് കാർഷിക മേഖലയിലെ തകർച്ച, മൂന്ന് പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, നാല് വനനശീകരണം, അഞ്ച് നദിയുടെ ഗതിമാറ്റവും നദി വറ്റി വരണ്ടതും തകർച്ചയ്ക്ക് കാരണമായി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഹാരപ്പൻ സംസ്കാരം. ഇതുകൂടാതെ ഈ കാലഘട്ടമായപ്പോൾ ഉണ്ടായിരുന്ന മറ്റു പ്രധാനപ്പെട്ട സംസ്കാരങ്ങളാണ് ഒന്ന് മൊസപ്പൊട്ടേമിയൻ സംസ്കാരം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലായി വികാസം പ്രാപിച്ച മൊസപ്പൊട്ടേമിയൻ സംസ്കാരം. സുമേറിയ, അസീറിയ, ബാബിലോണിയ, കാൽ കാൽദിയൻ എന്നീ വ്യത്യസ്ത സംസ്കാരങ്ങൾ നിലവിലിരുന്ന പ്രദേശമാണ് മൊസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. അപ്പോൾ മൊസപ്പൊട്ടേമിയൻ സംസ്കാരം ഉണ്ടായിരുന്നത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലായതുകൊണ്ട് ഈ സംസ്കാരത്തെ നദികൾക്കിടയിലുള്ള പ്രദേശം എന്ന് കൂടി വിശേഷിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ മൊസപ്പൊട്ടേമിയയെ നദികൾക്കിടയിലുള്ള പ്രദേശം എന്ന് കൂടി വിശേഷിപ്പിക്കാറുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഉർ, ഉറൂക്ക്, ലഗാഷ് എന്നിവയായിരുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഹാരപ്പൻ സംസ്കാരത്തെ പോലെ മൊസപ്പൊട്ടേമിയൻ സംസ്കാരക്കാരുടെയും പ്രധാന തൊഴിൽ കൃഷിയും കച്ചവടവുമായിരുന്നു. എഴുത്തുവിദ്യയെക്കുറിച്ച് അറിയാമായിരുന്ന ഇവര് ക്യൂണിഫോം എന്നറിയപ്പെടുന്ന ഒരു ലേഖന വിദ്യ വികസിപ്പിച്ചെടുത്തു. അപ്പൊ ക്യൂണിഫോം എന്നറിയപ്പെടുന്ന ഒരു ലേഖന വിദ്യ അവർക്കറിയാമായിരുന്നു. അതുകൂടാതെ അടുത്ത പ്രധാനപ്പെട്ട പ്രത്യേകത ഇവർക്ക് ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിൽ പുരോഗതി കൈവച്ച് കൈവരിച്ചിരുന്നു മൊസപ്പൊട്ടേമിയക്കാര്. ജ്യോതിശാസ്ത്രം, ലളിത ഗണിതശാസ്ത്രം, അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു. അപ്പൊ ഈ മേഖലകളിലെല്ലാം പുരോഗതി കൈവരിച്ചിരുന്നു. കൂടാ അങ്ങനെയുള്ള ഈ മൊസപ്പൊട്ടേമിയയെ സിഗറാത്തുകൾ എന്നറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. അപ്പൊ സിഗറാത്തുകൾ എന്നറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ നിർമ്മിക്കപ്പെട്ട മൊസപ്പൊട്ടേമിയൻ സംസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെങ്കലയുഗ സംസ്കാരമാണ്. രണ്ടാമത്തെ സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. നൈൽ തീരത്താണ് ഈ സംസ്കാരം ഉത്ഭവിച്ചത്. ഈ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകത അവർ രാജാക്കന്മാരായിരുന്നു. ഈ രാജാക്കന്മാരെ ഫറോവമാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ മൃതശരീരങ്ങൾ സൂക്ഷിച്ചിരുന്നു. അതിനെയാണ് മമ്മികൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. മൃതശരീരങ്ങളടക്കം ചെയ്യപ്പെട്ട പ്രദേശങ്ങളെയാണ് പിരമിഡുകൾ എന്ന് അറിയപ്പെടുന്നത്. ഇവിടെയും ഒരു പ്രത്യേകതയുള്ളത് അവരുടെ തൊഴിലും കൃഷിയായിരുന്നു. അപ്പോ ഹാരപ്പക്കാരുടെ തൊഴിൽ കൃഷിയായിരുന്നു, മൊസപ്പൊട്ടേമിയക്കാരുടെ തൊഴിൽ കൃഷിയായിരുന്നു, ഈജിപ്തുകാരുടെ തൊഴിലും കൃഷിയായിരുന്നു. മാത്രമല്ല ഹൈറോഗ്ലിഫിക്, വിശുദ്ധമായ എഴുത്ത് എന്നറിയപ്പെടുന്ന ഹൈറോഗ്ലിഫിക് എന്നറിയപ്പെടുന്ന ലേഖനവിദ്യ മൊസപ്പൊട്ടേമിയക്കാർ ഉപയോഗി സോറി ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്നു. ഈജിപ്തുകാർ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ലേഖനവിദ്യയായിരുന്നു. ശാസ്ത്രമേഖലയിലും ഈജിപ്തുകാർ പുരോഗതി കൈവരിച്ചു. മാത്രമല്ല സ്ഫിങ്സ് എന്നറിയപ്പെടുന്ന പ്രതിമകൾ നിർമ്മിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ആ സ്ഫിങ്സിന്റെ പ്രത്യേകത സിംഹത്തിന്റെ ഉടലും സ്ത്രീയുടെ മുഖരൂപവുമുള്ള ഒരു പ്രതിമയാണ് സ്ഫിങ്സ് എന്ന് പറയുന്നത്. അതിനെ ഇവർ ആരാധിക്കുകയും അതുപോലെ തന്നെ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട നാലാമത്തെ പ്രധാനപ്പെട്ട സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കൃഷിയായിരുന്നു. അപ്പോൾ മൊസ ഹാരപ്പൻ സംസ്കാരം, മൊസപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം എന്നിവയുടെ എല്ലാം പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. മൺപാത്ര നിർമ്മാണം, നെയ്ത്ത്, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിൽ മികവ് തെളിയിച്ചിരുന്നു ചൈനക്കാർ. നമുക്കറിയാം ചൈനീസ് പട്ട്, ചൈനീസ് സിൽക്ക് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അവരുടെ ചൈനക്കാരുടെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. മാത്രമല്ല അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങളാണ് ചൈനക്കാർ എഴുത്ത് വിദ്യയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ എഴുത്ത് വിദ്യയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. സ്വന്തമായ കലണ്ടർ സംവിധാനം വികസിപ്പിച്ചിരുന്നു ചൈനക്കാര്. അപ്പോ മൊസപ്പൊട്ടേമിയ, ഈജിപ്ത്, ചൈന, ഹാരപ്പ എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങൾ. അപ്പോൾ വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ ഒന്ന് മൊസപ്പൊട്ടേമിയൻ സംസ്കാരം, രണ്ട് ഈജിപ്ഷ്യൻ സംസ്കാരം, മൂന്ന് ചൈനീസ് സംസ്കാരം, നാല് ഹാരപ്പൻ സംസ്കാരം എന്നിവയാണ് പ്രധാനപ്പെട്ട വെങ്കലയുഗ സംസ്കാരം. നമ്മൾ നേരത്തെ പറഞ്ഞു ആ വെങ്കലയുഗ സംസ്കാരങ്ങളെല്ലാം അസ്തമിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ അധപ്പതനമാണ്. ഹാരപ്പൻ സംസ്കാരം അസ്തമിച്ചത് ഒരു കാര്യം പറഞ്ഞു, ആര്യന്മാരെ വിദേശികളുടെ ആക്രമണമാണ്. ആ വിദേശികളുടെ ആക്രമണം എന്ന് പറയുന്നത് ആര്യന്മാരുടെ ആക്രമണമാണ്. ഈ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് സിന്ധു നദിയിലും അതിന്റെ പോഷക നദികൾക്കിടയിലുമാണ് ഈ സംസ്കാരം വികാസം പ്രാപിച്ചത്. ആ പ്രത്യേകിച്ച് പഞ്ചാബ് എന്ന പ്രദേശമാണ്. പഞ്ചാബിനെ നമ്മൾ വിളിച്ചത് അഞ്ച് നദികളുടെ നാട് എന്നാണ്. ഏതൊക്കെ അഞ്ച് നദികൾ എന്ന് പറയുന്നത്? ഒന്ന് ഝലം, രണ്ട് ചിനാബ്, മൂന്ന് രവി, നാല് ബിയാസ്, അഞ്ച് സത്ലജ്. എന്നാല് ഹാരപ്പന്മാരുടെ കാലഘട്ടത്തില് ഈ പ്രദേശം അറിയപ്പെട്ടത് സപ്തസിന്ധു എന്നാണ്. അന്ന് ഏഴ് നദികളുണ്ടായിരുന്നു. ഒന്നാമത്തെ നദി സിന്ധു തന്നെയാണ്, രണ്ടാമത്തേത് സരസ്വതി നദിയും മൂന്നാമത്തേത് നമ്മൾ ഈ പറഞ്ഞ നദികളായ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളുമാണ്.
പക്ഷേ ആ പ്രദേശങ്ങളെല്ലാം പിന്നീട് ആര്യന്മാരുടെ വരവോടുകൂടി ഹാരപ്പൻ സംസ്കാരം അസ്തമിച്ചു. ആര്യന്മാരുടെ വരവോടുകൂടി ഹാരപ്പൻ സംസ്കാരം അസ്തമിക്കുകയും പുതിയൊരു സംസ്കാരം ഉണ്ടാവുകയും ചെയ്തു. അതാണ് വൈദിക സംസ്കാരം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഋഗ്വേദം രചിക്കപ്പെട്ടത് ആര്യന്മാരുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് ആര്യന്മാരുടെ കാലഘട്ടത്തെ വേദകാലഘട്ടം എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ആര്യന്മാരുടെ കാലഘട്ടത്തെ വേദകാലഘട്ടം എന്നും അറിയപ്പെടാറുണ്ട്. ആര്യന്മാര് നിരവധി കുടുംബങ്ങളും ഗോത്രങ്ങളുമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി ഗോത്രത്തലവന്മാരുടെ വിധാത, സഭ, സമിതി എന്നിങ്ങനെ ഉണ്ടായിരുന്നു. കൂടാതെ സമൂഹത്തില് പുരോഹിതന്മാര്, സൈനികര്, സാധാരണക്കാര് എന്നിങ്ങനെ ജനങ്ങൾ വിഭജിക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രകൃതി ശക്തികളെയാണ് ആര്യന്മാര് ആരാധിച്ചിരുന്നത്. അപ്പോൾ ആര്യന്മാരുടെ വരവോടുകൂടി ഇന്ത്യയിലെ പുതിയൊരു സംസ്കാരമുണ്ടായി. ആ സംസ്കാരത്തെ പറയുന്ന പേര് വൈദിക സംസ്കാരം അല്ലെങ്കിൽ വേദിക് ഏജ് എന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അതിൽ ഓർക്കേണ്ട കാര്യം, ഒന്ന്, ശിലായുഗത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു. അത് മൂന്നെണ്ണം. ഒന്ന് പ്രാചീന ശിലായുഗം, രണ്ട് മധ്യശിലായുഗം, മൂന്ന് നവീന ശിലായുഗം. അടുത്തത് എന്താണ് താമ്രശിലായുഗം, അത് നമ്മൾ ഓർത്തു വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞത് ഏതെല്ലാമാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ, അതിൽ ഹാരപ്പൻ സംസ്കാരത്തിൽ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്, മൂന്നാല് അഞ്ചാമത്തെ പ്രത്യേകത, ഇതില് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് സവിശേഷത എന്താണ്, ആറാമത്തേത് ഈജിപ്ഷ്യൻ സംസ്കാരത്തിന് സവിശേഷത എന്താണ്, ഏഴാമത്തേത് ചൈനീസ് സംസ്കാരത്തിന് സവിശേഷത എന്താണ്, എട്ടാമത്തേത് എന്താണ് വൈദിക സംസ്കാരത്തിന്റെ പ്രത്യേകത. അങ്ങനെ എട്ട് കാര്യങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഇതിനെ നമുക്ക് ഒരു ചെറിയൊരു നോട്ട് കൂടി ഞാൻ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നീടോ ഞാൻ ഇതിന്റെ നോട്ട് കൂടി ഞാൻ അത് നോട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് തരാം. എന്തായാലും നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. ഇത് വളരെ വിശാലമായിട്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾ ഇതുവരെ പുസ്തകം കാണാത്തവർക്ക് പോലും ഇത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. എല്ലാവർക്കും ഒരു വിജയാശംസകൾ. അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമ്മൾ ഉടനെ തന്നെ അടുത്ത ചാപ്റ്ററുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.